അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. നമ്മളിൽ നിന്നും ഒരുപാട് പേർ ഓരോ തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതലാളുമുള്ളത്. പലരും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. കുടുംബപരമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള മനസ്സിനൊരു ടെൻഷനുള്ളവരുണ്ട്, ബുദ്ധിമുട്ട്, ടെൻഷന്, പ്രയാസമുള്ളവരുണ്ട്. അതുപോലെ തന്നെയാണ് മക്കളെ കൊണ്ട് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങിയ ഓരോരോ തരത്തിലുള്ള വിഷമവും പ്രയാസവുമാണ് ഓരോരുത്തർക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പ്രയാസം മാറാനുള്ള ഒരു അമലാണ് ഇന്ന് ഇൻഷാ അള്ളാ നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ റമളാൻ മാസം ഓരോ സമയത്തിനും പ്രാധാന്യമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ നോമ്പുകാരായിട്ട് അള്ളാഹുവിനോട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ കേൾക്കും, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെയാണ് ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം ഓരോ നിമിഷവും നമ്മൾ പാഴാക്കാതെ നമ്മൾ നമുക്ക് കഴിയുന്നത്ര ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നാം അടുക്കാൻ നോക്കുക. ഈ പറഞ്ഞ പ്രയാസങ്ങളും പ്രശ് പ്രശ്നങ്ങളും ഒക്കെ തീരണ്ടേ? എല്ലാം എന്നും ഇതുപോലെ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് നിൽക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതിനൊക്കെ ഒരു പരിഹാരം റബ്ബ് നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. പ്രത്യേകമായിട്ട് റമളാൻ മാസമാണ് ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഒരു എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ നമ്മൾ ഈ റമളാൻ മാസം ചൊല്ലിയാൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് വെറുതെ ആയിട്ട് സംസാരിച്ചിരിക്കാതെ, ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, വെറുതെ ഓരോന്ന് സംസാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് വുളു എടുത്തിട്ട് ഖുർആൻ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ സ്വലാത്തായിട്ട് നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ സ്വലാത്ത് ചെല്ലുക, അതുപോലെ ദിക്റുകൾ ചെല്ലുക. ഒരുപാട് ദിക്റുകളുണ്ട് ചെല്ലാനല്ലേ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ദിക്റും സ്വലാത്തും ഒന്നും ചെല്ലാതിരിക്കണ്ട. നമുക്ക് നിസ്കരിക്കാൻ പറ്റാതെയും അതുപോലെ തന്നെ ഖുർആനിലുള്ള ആയത്തുകളും സൂറത്തുകളൊന്നും ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ ഒരുപാട് നമുക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ നിസ്കരിക്കാൻ പറ്റാത്തവർ അതുപോലെയുള്ള ദിക്റും സ്വലാത്തുകളൊക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആ വിഷമം മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചെല്ലുക. അള്ളാഹു നമ്മുടെ വിഷമം തീർത്ത് തരും. നമ്മുടെ കൽബ് അള്ളാഹു കാണും. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് ഇടങ്ങേറാവുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അത് നമ്മൾ ചോദിക്കാതെ തന്നെ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് തഹജ്ജുദിന് നമ്മൾ എണീക്കുമല്ലോ.
നമ്മൾ അത്തായത്തിന് ഏതായാലും നമ്മൾ റമദാൻ മാസം എല്ലാവരും എണീക്കുന്നവരായിരിക്കും. ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി നേരത്തെ തന്നെ എണീക്കും. അപ്പോൾ ഒരു മൂന്ന് മണി മൂന്നര മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കുമല്ലോ. വുളു എടുത്തിട്ട് ഒരു രണ്ടരക്ക നിസ്കരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ശേഷം അത്തായമൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം സുബഹി നിസ്കാരവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ചെയ്യേണ്ട ഒരു അമലാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് ഇതേപോലെ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ്, ഞാൻ മേലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, പല പലരും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തർക്കുമുള്ളത്. അങ്ങനെയുള്ള എല്ലാ പ്രയാസവും അള്ളാഹു നീക്കിത്തരും. ഞാൻ ഈ പറയുന്ന രൂപത്തിലായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലാതെ നിങ്ങളെല്ലാവരുടെയും ഇടയിലിരുന്ന് കൊണ്ട് കുറച്ച് ദിക്റായിട്ടോ സലാത്തായിട്ടോ ഒക്കെ ചെല്ലും, പിന്നെ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് കുറേ സംസാരിച്ചിരുന്നതിൻ്റെ ശേഷമായിട്ട് വീണ്ടും ദിക്റും സലാത്തും ചൊല്ലുക. അതേ ഒരു രൂപത്തിലല്ലാണ്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു രൂപത്തിലായിട്ട് ചൊല്ലിയാൽ നിങ്ങൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് സലാമത്തിലാക്കി തരും. അപ്പം നമ്മൾ അത്തായത്തിന് എണീറ്റിട്ട് അത്തായമൊക്കെ കഴിച്ച് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആദ്യം തന്നെ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അള്ളാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിഹി റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വ ഇസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിം ബിഅദദി കുല്ലി മഅലൂമിലക്ക്. ഞാനിപ്പോൾ ആ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നാരിയത്ത് സ്വലാത്ത് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർക്ക് അറിയാത്തവരുണ്ട്, എന്നോട് വാട്സപ്പിലായിട്ട് വന്ന് ചോദിക്കുന്നവരുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് ഞാൻ പേര് പറയുന്ന സമയത്ത് ഇത്ത പറഞ്ഞ സ്വലാത്ത് ഏതാണ് എന്ന് ഒന്ന് വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങൾ വോയിസ് ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാനിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഏകാന്തതയുള്ള ഒരു സ്ഥലത്ത്, അതായത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ഒഴിഞ്ഞിരിക്കുന്നൊരു സ്ഥലത്ത് ഒരു കസാലമേലൊക്കെ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ചൊല്ലണം കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആദ്യം തന്നെ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങളൊക്കെ മനസ്സിലുള്ളത്, ആ ഇടങ്ങേറുകളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിലൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യുന്നുണ്ട്, ഇന്നാലിന്ന ദിക്ർ ഞാൻ ചൊല്ലുന്നുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, റബ്ബേ എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, റബ്ബേ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുണ്ട്, കടം കൊടുക്കാനുള്ളവർ ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട് റബ്ബേ, അവരുടെയൊക്കെ കടങ്ങൾ വീട്ടാൻ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം നീ നാളെ ളുഹറിൻ്റെ മുന്നേ തന്നെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും നീ എനിക്കൊരു വഴി നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് കൽബ് തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യും.
അതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്. ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, ഒരുപാട് മഹത്വമുള്ള ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ദിക്റാണ്. ഞാൻ എപ്പോഴും പറയുന്നതുമാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് വട്ടം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കുക. ആ ഇരുന്ന നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഉടനെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഇത് ചൊല്ലുന്ന സമയത്ത് ചിന്ത എവിടൊക്കെയോ അനാവശ്യ ചിന്തയിലേക്ക് നിങ്ങൾ പോവരുത്. അള്ളാനെ മനസ്സിൽ മാത്രം ഓർക്കുക. അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിയിട്ട് എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. വീണ്ടും എന്ത് ചെയ്യുക? നാരിയത്ത് സ്വലാത്ത് പതിനൊന്നെണ്ണം. ആദ്യം പതിനൊന്ന് സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി, അതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ നാരിയത്ത് സ്വലാത്ത് വീണ്ടും പതിനൊന്ന് തവണ. ഈ ഒരു കാര്യമാണ് നിങ്ങൾ അത്താഴത്തിനെണീറ്റിട്ട് സുബഹി വാങ്കൊക്കെ കഴിഞ്ഞ് അത്താഴമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ട് ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ടത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷമാണ് ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുന്നത്. അത് കഴി ആദ്യം നമ്മൾ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നു. ആ ദുആ അള്ള തട്ടില്ല, അത്രക്കും വീര്യം കൂടിയ അത്ഭുതം നിറഞ്ഞ ദിക്റുമാണ് നമ്മൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നാണ് നമ്മൾ ചൊല്ലിത്തീർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യാണ്. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും മനസ്സിൽ വിഷമി വിഷമം നിറഞ്ഞു കിടക്കുന്ന ആ കാര്യങ്ങളൊക്കെ എന്ത് രഹസ്യമായിട്ടുള്ള പ്രയാസമാണെങ്കിലും അത് അള്ളാഹിനോട് മനസ്സ് തുറന്നുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. കൽബ് തട്ടിക്കൊണ്ട് വേണം ദുആ ചെയ്യാൻ. ആ ഇടങ്ങേറുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമ്മളാകെ കുഴഞ്ഞിരിക്കുന്നൊരു സമയമല്ലേ, മനസ്സാകെ പ്രയാസപ്പെട്ടിരിക്കുന്നൊരു സമയം. ഇനി ആരോടാണ് റബ്ബേ ഞാൻ പറയുന്നത്, എൻ്റെ ദുആ നീ കേൾക്കണേ അല്ലാ, നീ അല്ലാതെ എനിക്കാരുമില്ല റഹ്മാനെ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിൽ ആ വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ ദുആ അള്ളാഹ് കേൾക്കും, എൻ്റെ കാര്യം ഇന്ന് റാഹത്തിലാവും, എൻ്റെ ആ വിഷമം അള്ളാഹു ഇന്ന് തീർത്ത് തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു അമൽ ഇന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ നീ കൊടുക്കണേ അല്ലാ. ആരാണോ ഞാൻ ഈ പറഞ്ഞ അമൽ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, അവരുടെ മനസ്സിലുള്ള എന്ത് പ്രയാസമാണെങ്കിലും, എന്ത് അലട്ടുന്ന പ്രയാസമാണ് അവരെ മനസ്സിലുള്ളത്, ആ പ്രയാസം നീ തീർത്ത് കൊടുക്കണേ. കടം കൊണ്ട് പ്രയാസമാണോ, അല്ലെങ്കിൽ മക്കളാലുള്ള വിഷമമാണോ, അല്ലെങ്കിൽ ഭർത്താവിനാലെയുള്ള ടെൻഷനാണോ, കുടുംബക്കാരുമായിട്ടുള്ള ടെൻഷനുള്ളവരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ടെൻഷനിലൂടെ പോകുന്നവരുണ്ട്. ഒരുപാട് പേരുണ്ട് വാട്സപ്പിലൂടെ ആയിട്ട് പിന്നെ നോൻപാണിത്ത സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, എന്താ ചെയ്യുക അറിയില്ല, മക്കളുണ്ട്, ആരോടാ ചോദിക്കുക എന്നറിയില്ല, അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും അസുഖങ്ങളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ. സമാധാനവും റാഹത്തുമുള്ള ജീവിതം നമ്മ ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണേ അല്ലാ. അതുകൊണ്ട് ഇൻഷാ അല്ലാ റമളാൻ മാസം കഴിയുന്നത് വരെയായിട്ട്, റമളാൻ മാസം കഴിഞ്ഞാലും കൂടുതലായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളിപ്പോൾ ചിലപ്പം ആ ലോഹറിൻ്റെ ശേ ലോഹറിൻ്റെ ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ലോഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും അള്ളാഹിനോട് പറഞ്ഞിട്ട്. ആ കാര്യം തന്നെ വീണ്ടും അസർ നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹിനോട് പറയുക. അതുപോലെ തന്നെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അള്ളാഹിനോട് വീണ്ടും വീണ്ടും ദുആ ചെയ്യുക. ഇനിയും എങ്ങനെ പറയുക, അത് നമ്മുടെ അള്ളാഹിൻ്റെ മുന്നിലില്ലല്ലോ, നമുക്ക് എന്തും എപ്പോഴും നമ്മുടെ അള്ളാഹിനോട് പറയാം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തന്നെ എത്ര ഞാൻ ഒരുപാട് ഞാൻ ദുആ ചെയ്തു, ഒരുപാട് ഞാൻ സ്വലാത്ത് ചൊല്ലി, ഒരുപാട് ഞാൻ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, ഇനി ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, ഇനി ഞാൻ ഈ പറയുന്നതൊന്നും ചെയ്ത് നോക്കില്ല എന്ന് ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ ആത്മാർത്ഥതയായിട്ട് ഇനിയും ഞാൻ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഞാൻ അള്ളാഹുവിലേക്ക് അമൽ ചെയ്യും, ദിക്ർ ചൊല്ലും, സ്വലാത്ത് ചൊല്ലും, നിസ്കാരം ഒരു വക്ത് നിസ്കാരം ഞാൻ കളാക്കില്ല, ളുഹാ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, അള്ളാഹ് എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും എന്നൊരു മനസ്സ്, ആ ഉറച്ച മനസ്സോട് കൂടിയിട്ട് അത് കൈവിടാതെ അള്ളാഹുവിലേക്ക് തന്നെ വീണ്ടും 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 ആ കൈകൾ ഉയർത്തുക. അള്ളാഹ് തട്ടിക്കളയില്ല. ഒരുപാട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം അള്ളാഹ് നമ്മളൊക്കെ പരീക്ഷിക്കുന്നത്. അള്ളാഹുവിന് ഒരുപാട് നമ്മളോട് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹ് പരീക്ഷിക്കുക. കാരണം അവർ അള്ളാഹിനോട് പൊട്ടിക്കരയുന്നതൊക്കെ അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാവാം എന്നും ഇങ്ങനെ പ്രയാസവും ടെൻഷൻ ഉണ്ടാവില്ല. ഞാൻ നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞതാണ് ഒരു സഹോദരിയുടെ ഒരു അനുഭവം. ഒരുപാട് പ്രയാസപ്പെട്ട് കണ്ണീരോടെ വിഷമിച്ച് സഹ വിഷമം സഹിച്ച് എന്നിട്ടും അള്ളാഹുവിലേക്ക് തന്നെ ആത്മാർത്ഥമായി തന്നെ അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലി, റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും, അതുപോലെ തന്നെ മൗലൂദ് ഓതും, പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് അടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ മുറുകെ പിടിച്ച് ദാരിദ്ര്യവും ടെൻഷനും ഭക്ഷണം പോലും ഇല്ലാത്ത ഓരോ ദിവസം ആ സഹോദരിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അതിൽ നിന്നൊന്നും പിടിവിടാതെ അള്ളാഹുവിലേക്ക് മാത്രം മനസ്സുറച്ചു നിന്ന് അൽഹംദുലില്ലാ അവരൊക്കെ ഇപ്പം നല്ല സമാധാനമുള്ള ജീവിതത്തിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. ഇപ്പോഴും ആ ഒരു സഹോദരി കാണുന്ന സമയത്ത് അവർ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയാറുണ്ട്. എത്രയോ ആദ്യം തന്നെ ഇങ്ങനെയുള്ള പ്രയാസമൊക്കെ വരുന്ന സമയത്തൊക്കെ എൻ്റെ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ട് അവരെത്രയോ കരഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം നല്ല റാഹത്തുള്ള ജീവിതത്തിലൂടെയാണ് ജീവിച്ച് പോകുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു മരണം വരെ അത് നിലനിർത്തി കൊടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്യും, ഒരുപാട് കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് തഹജ്ജുദൊക്കെ നിസ്കരിച്ച്, അതുപോലെ നമ്മൾ റസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് യാസീനായിട്ടും ഒരുപാട് നമ്മൾ ഓതിയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് തോന്നും, ഞാൻ ഒരുപാട് കാലമായിട്ട് അള്ളാഹിനോട് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതുവരെ എൻ്റെ കാര്യമൊന്നും റാഹത്തായിട്ടില്ലല്ലോ, ഒന്നും എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല, ഇനി ഞാൻ നിസ്കരിക്കില്ല, ഇനി ഞാൻ നോമ്പ് നോൽക്കില്ല, കഴിഞ്ഞു നമ്മുടെ കഥ. അങ്ങനെയല്ല വേണ്ടത്. വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. ഒരു ദിവസം നമുക്കും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. ആ ഒരു മനസ്സ് വേണം. നം അള്ള നമ്മളെ കൈവിടില്ല, അള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അല്ലാണ്ട് ഒരു എന്താ പറയുക, രണ്ട് തോണി എന്താ പറയുക, രണ്ട് കാലുമ്പാടെ ഒന്നിൽ ചവിട്ടുക അങ്ങനെ പറയണ്ടല്ലോ. അങ്ങനെയല്ലാതെ ഒന്നിൽ ഒരു മനസ്സുറപ്പിച്ച് നിൽക്കുക. എനിക്കെൻ്റെ റബ്ബുണ്ട്, എൻ്റെ അള്ളാഹു എന്നെ കൈവിടില്ല, എന്നെ ഇതുവരെ ആയിട്ട് ഒരു കാര്യത്തിന് എനിക്ക് പ്രയാസം വന്നാലും അതിൽ ഞാൻ ആകെ തളർന്നു പോവാറില്ല, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ച് തരാറുണ്ട് എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. ഹൈറുണ്ടാവും, അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ റമളാൻ മാസം നിസ്കരിക്കലും അതുപോലെ തന്നെ തറാവി നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദിക്റുകൾ, ഒരുപാട് ദിക്റുകളുണ്ട് ചെല്ലാനല്ലേ, ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ റമളാനിൽ ചൊല്ലേണ്ട അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്റും ഒരുപാട് തവണ ചൊല്ലുക. അത് ആ റമളാൻ മാസത്തിലെ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട അല്ലാഹു മർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹു മർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹു മർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. ഇതൊക്കെ റമളാൻ മാസത്തിൽ ചൊല്ലണമല്ലോ. അപ്പോൾ എനിക്ക് സ്വലാത്ത് ചൊല്ലാൻ ടൈം ഉണ്ടാവില്ല, റമളാൻ മാസം സ്വലാത്ത് ചൊല്ലണ്ട, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നമ്മിൽ ഉണ്ടാവരുത്. നമ്മുടെ ജീവിതം മെച്ചപ്പെടാനുള്ളൊരു മാർഗമാണത്. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം നമ്മിൽ നിന്നുണ്ടാവരുത്. നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല, എന്നാലും സ്വലാത്ത് ചൊല്ലാലോ. ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവാണ്, ഇന്നെല്ലാവരും യാസീനൊക്കെ ഓതിയിട്ടുണ്ടാവൂലേ. ഒരുപാട് ഞാൻ കുറച്ച് നേരത്തെ ആയിട്ട് വാട്സപ്പ് നോക്കിയ സമയത്ത് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട് മൂന്ന് യാസീനൊക്കെ ഓതി കഴിഞ്ഞു ഇത്ത എന്നൊക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
അപ്പോൾ എല്ലാവരും ഓതിയിട്ടുണ്ടാവും, അതാരും ഓതാതിരിക്കരുത്. എത്ര തിരക്കാണെങ്കിലും മൂന്നെണ്ണം ചിലപ്പം ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു യാസീനെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഓതുക. അതുപോലെ തന്നെയാണ് സ്വലാത്തും, സ്വലാത്ത് മുറുകെ പിടിക്കുക. എത്ര തിരക്കുള്ള സമയമാണെങ്കിലും സ്വലാത്ത് നമുക്ക് എപ്പോഴും ചെല്ലാലോ. സംസാരിക്കും, നമ്മളിപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് വിചാരിക്കുക, അവരെല്ലാവരും കൂടി നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊന്നും സ്വലാത്ത് ചെല്ലാതിരിക്കട്ടോ. ഒറ്റയ്ക്ക് ഉണ്ടാവില്ലേ നമ്മൾ, നമ്മുടെ അടുത്ത് ആരുമില്ലാത്തൊരു സമയമൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സമയത്തൊക്കെ ധാരാളം സ്വലാത്ത് നമുക്ക് എണ്ണമില്ലാതെ നിങ്ങൾക്ക് ചെല്ലാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹൈറുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരും അള്ളാഹു. പ്രയാസങ്ങളൊക്കെ അള്ളാഹ് എടുത്തു കളയും, ദാരിദ്ര്യം അള്ളാഹു എടുത്തു മാറ്റും. അവിടെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. നമ്മൾ ഒരുപാട് പേര് പറയാറുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് എന്നോട് സംസാരിക്കില്ല, ഭർത്താവ് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ ടെൻഷൻ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി. സ്വലാത്തും അതുപോലെ മുത്തുറസൂലിനോട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീന്, അതുപോലെ തന്നെ ദിക്റുകൾ, നിസ്കാരം ഒഴിവ് ഖളാ ആക്കാതെ നിസ്കരിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, നമ്മുടെ ടെൻഷനുകളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക, എന്നിട്ട് മാസങ്ങളോളൊക്കെ ഇതുപോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോവുക. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ നോക്കുക, എന്തെങ്കിലും മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ട് എന്ന്. മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നോക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് അത്തായം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട വേക്ക് തന്നെയായിട്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അതിൻ്റെ ശേഷം കൈകൾ ഉയർത്തിക്കൊണ്ട് മനസ്സിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹ്ക്കറിയാം, എന്നാലും നിങ്ങൾ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹിനോട് ദുആ ചെയ്യുക. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു ആ കാര്യം സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് നോക്കണ്ടി, ആ കാര്യം റാഹത്തിലായി കിട്ടിയോ ഇല്ലയോ എന്ന്. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.